Hello friends, good morning. ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ് എങ്ങനെയാ വെച്ചാൽ, പിന്നെ ഡോക്ടറും നമ്മുടെ ജയനും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഡോക്ടർ പറയുകയാണ്, മരുമകളാണ് അവർ പ്രധാന ശത്രുവായി കാണുന്നതല്ലേ ദേവയാനി, അവർക്ക് എന്ത് പറഞ്ഞാലും അങ്ങോട്ട് മനസ്സിലാവണില്ല, നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എങ്ങനെയാണെങ്കിലൊരു പിന്നെ സൈക്യാട്രിസ്റ്റിനെ കൊടുന്നവരെ ഒന്ന് കാണിക്കണം, അത് ഈ ഇങ്ങനെ മനസ്സിൽ വിദ്വേഷം നിറച്ച് നിറച്ച് വലിയ പ്രശ്നമാവും. അപ്പോൾ ഇപ്പോൾ കഴിക്കുന്ന മരുന്നിൻ്റെ കൂടെ ചെറിയ ഡോസിൽ സൈക്യാട്രിസ്റ്റ് മാനസിക സമ്മർദ്ദത്തിനുള്ള മരുന്നും കഴിക്കണം എന്നൊക്കെ പറയുകയാണ്. ആ ഡോക്ടർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ കാരണം അവൾക്ക് മനസ്സിലാവുന്നില്ല നമ്മളെന്ത് പറഞ്ഞിട്ടും. ഇനിയിപ്പോൾ ബ്ലഡ് മോളാണ് കൊടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അതിനും ദേഷ്യപ്പെടണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനാമികയുടെ വീട്ടിൽ പോയിട്ട് പറയുന്നുണ്ട്, അവളുടെ നവ്യേനി നയനേനൊന്നും അല്ല ഒതുക്കേണ്ടത്, അവളുടെ അനിയത്തി ഉണ്ടല്ലോ നന്ദു, അവളെയാണ് ഒതുക്കേണ്ടത്. കാരണം ഇപ്പോഴും അനിയായിട്ട് ഭയങ്കര സ്നേഹത്തിൽ അവർ തമ്മിലിപ്പോഴും പ്രേമത്തിലാണ്. പിന്നെ അവളെയാണ് ആദ്യം ഇല്ലാണ്ടേക്കേണ്ടത് എന്നൊക്കെ പറയും. അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ അച്ഛൻ വിചാരിച്ചാൽ നടക്കില്ലേ എന്നൊക്കെ ചോദിക്കും, അല്ലാണ്ട് ഒരു രക്ഷയില്ല എന്ന് പറയും. അതിൽ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് പിന്നെ പറയും, ശരി എൻ്റെ മോളുടെ മനസ്സാരെ വേദനിപ്പിക്കുന്ന വെച്ചാൽ അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുത്തോളാം, ഞാൻ എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. എന്നാൽ അനാമിക ഭയങ്കര സന്തോഷത്തിലാവും. കാരണം ഇനിയിപ്പോൾ നന്ദുവിനെ തല്ലാൻ പോവല്ലേ അച്ഛൻ, അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാവും. അങ്ങനെ അനാമിക പിന്നെ വാക്ക് പറഞ്ഞ് ചാടിത്തുള്ളി പോവുകയാണ് അച്ഛൻ ഗുണ്ടകളെ കൊണ്ട് നമ്മളുടെ നന്ദുവിനെ തല്ലിക്കാൻ. അങ്ങനെ നന്ദു സ്കൂട്ടറിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോഴൊക്കെ ഒരു കാറ് വന്ന് നിന്നിട്ട് എന്നൊരു മൂന്നാല് ഗുണ്ടകൾ ഇറങ്ങും. അപ്പോൾ ഇവള് പാവം പെട്ടെന്ന് എന്താ ചോദിക്കും പേടിച്ചിട്ട്. അപ്പോൾ പറയും കയറ് വണ്ടി കയറ് പറയും കത്തിയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ എന്തിനാ ചോദിക്കും, വാ കയറ് എന്നിട്ട് പറയാമെന്നറിയും. അപ്പോൾ അവൾ പറയും ഞാൻ ഈ സ്കൂട്ടറൊന്ന് ഒതുക്കി നിർത്തിക്കോട്ടെ. ഓ ഓക്കെ എന്നറിയും. അവന് വണ്ടി സ്കൂട്ടർ കൊണ്ട് ഒതുക്കി നിർത്തി തിരിഞ്ഞ് വന്നിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുക്കും നമ്മുടെ ഗുണ്ടേനെ. അങ്ങനെ ആ ഗുണ്ടകളെ അടിച്ച് പരിവാക്കുകയാണ്. അത് അനാമികയുടെ അച്ഛൻ ദൂരെ നിന്നിങ്ങനെ കാണാം, ഓ ഇവന്മാർ വെറുതെ ഇവളൊരു ഫൈറ്ററാന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ചെയ്ത് കണ്ടില്ല, ഇവന്മാർ വെറും പഴം വിഴുങ്ങികളാണ്, തിന്നുക കുടിക്കുക അല്ലാണ്ട് വേറെ ഒന്നിനും ഇവരെ കൊണ്ട് കൊള്ളില്ല എന്നറിയും. അപ്പോഴേക്കും അത് കണ്ട് നമ്മൾ അനി വരും കേട്ടോ. അനി ബുള്ളറ്റിൽ കയറി വരുന്നതാണ്. അപ്പോൾ നവ്യയുടെ സോറി നന്ദുവിൻ്റെ ഇടി കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അനി പറയും കുറേ കാലമായി നന്ദുവിൻ്റെ ഒരു ഇടി കണ്ടിട്ട്, ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. അതിൽ അപ്പോൾ നന്ദുവിന് ദേഷ്യം വരും, ദൈവത്തെ ഓർത്ത് എൻ്റെ പിറകെ നടക്കല്ലേ, ഇതൊക്കെ അവളെ പണിയാണ്, അവൾ ചെയ്യിച്ചതാണ് ഇതൊക്കെ, ഇത് അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല, അല്ലാണ്ട് ഈ ലോകത്ത് ആർക്കും എന്നോട് ഒരു ശത്രുതയില്ല, അനാമികയുടെ പണിയാണ്, അങ്ങോട്ട് ദൈവത്തെ ഓർത്ത് എൻ്റെ പിന്നാലെ വരരുത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ അതിലിവള് പിന്നെ അനി പറയടോ ഞങ്ങളെ വീട്ടിലൊരു പരിപാടി നടക്കുന്നുണ്ട്, താൻ അങ്ങോട്ട് വരുമോ എന്ന് നോക്കി. അപ്പോൾ ഇവളിങ്ങനെ നോക്കുമ്പോൾ അയ്യപ്പൻ പാട്ടാണ് വീട്ടിൽ. പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും നടന്നാണ് മല ചവിട്ടി പോണത്, മലയ്ക്ക് പോണത്. അപ്പോൾ വീട്ടിൽ പരിപാടികൾ താൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അങ്ങോട്ട് വരണം എന്നറിയാം. ഇതൊക്കെ കണ്ടിട്ട് കാറിൽ അനാമികയുടെ അച്ഛരിക്കുന്നുണ്ട്. മോള് പറഞ്ഞ സത്യമാണ്, ഇപ്പോഴും ഒരു തമ്മിൽ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറയും. ഗുണ്ടകളൊക്കെ വാലും ചുരുട്ടി ഓടിട്ടോ. അത് കഴിഞ്ഞിട്ട് അനാമിക നന്ദു തിരിച്ച് വണ്ടി കയറി പോരാൻ നേരത്താണ് അനിയുടെ സംസാരം. അപ്പോൾ പറയും ഞാൻ വരില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളൂ, ഞാൻ അങ്ങോട്ട് വരില്ല, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അനി എടോ എന്ന് പറയുമ്പോഴേക്കും ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൾ വേഗം വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകും. അതിൽ അനി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എങ്ങനെ ഇതിപ്പോൾ അവളടുത്ത് പോയി അനാമികേൻ്റെ അടുത്ത് ഇപ്പോൾ എങ്ങനെ പറയുക, ഗുണ്ടകളൊക്കെ ഏർപ്പാടാക്കി അവരൊക്കെ തല്ലുകൊണ്ട് ഓടിയെന്നിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവും, എന്തായാലും അവളടുത്ത് സത്യം എന്തായാലും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്നിട്ട് പിന്നെ അപ്പോഴേക്കും മോളെ എന്ന് വിളിച്ച് ചെല്ലുമ്പോഴേക്കും ഓടി വരികയാണ് വിവരം അറിയാൻ വേണ്ടിയിട്ട്. എന്തായി, ഗുണ്ടകളൊക്കെ അടിച്ച് ഒതുക്കിയോ അതോ എന്താക്കി എന്നുള്ളതറിയാൻ. അപ്പോൾ സോറി, ഗുണ്ടകളൊക്കെ അവളെന്നെ കൈ പറയും, പിന്നെന്താ അവളുടെ കൈയൊക്കെ തല്ലി ഒടിച്ചിട്ടുണ്ട് അവർ. ഇപ്പോൾ ഏത് ഹോസ്പിറ്റൽ എവിടെയെന്ന് എനിക്കറിയില്ല, പക്ഷേ അവൾ ഇനി കുറച്ച് കാലത്തേക്ക് അനിയുടെ പിന്നാലെ വരില്ല, മോൾക്ക് സമാധാനമായിട്ട് അവിടെ ഇരിക്കാന്നറിയും. അപ്പോൾ ഇവളിങ്ങനെ കേട്ട് ഭയങ്കര സന്തോഷമാവും. ആർക്ക്? നമ്മുടെ അനാമികയ്ക്ക്. അതിലറിയാം അവളങ്ങനെ കൈ ഒടിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണണം. അപ്പോൾ അവൾ രേവതി ചോദിക്കും, അല്ല വല്ല പ്രശ്നമാവുമോ ചോദിക്കുമ്പോൾ എന്ത് പ്രശ്നം, ഇനിയിപ്പോൾ എന്തെങ്കിലും കേസ് കൊടുക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവന്മാർ വീട് കയറി തല്ലും, അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ കിട്ടും അടി, അങ്ങോട്ട് കേസൊന്നും കൊടുക്കാൻ പോകണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ പറയാം നന്നായി, അവളങ്ങനെ കിടക്കുന്നത് എനിക്കൊന്ന് കാണണം, എന്നോട് കളിച്ച് എങ്ങനെ ഉണ്ടാവും, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര വീമ്പറി കിട്ടും. അപ്പോൾ പറയും ഇല്ലെങ്കിലും ഞാനവിടുന്ന് പോരേണ്ടി വരും. എവിടുന്ന്? വീട്ടിൽ നിന്ന്, അതായത് അനന്തപുരി തറവാട്ടിൽ. നീ വെറുതെ ഒന്നും പോരണ്ട, നമുക്ക് അതിനുള്ള നഷ്ടപരിഹാരം കിട്ടണം. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ പോരുമ്പോൾ വെറും കൈയോടെ പോരാനും പറ്റില്ല, കോടികൾ കിട്ടണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ വീടിൻ്റെ മാനക്കേട് ആലോചിച്ച് മൂർത്തി സാർ തരും. മൂർത്തി സാർ അപ്പോൾ അസുഖമായിരിക്കണമെന്ന് പറഞ്ഞ് കണക്കാക്കൊന്നും വേണ്ട, വെറുതെ ഇരിക്കൊന്നുമില്ല മൂപ്പര്. മൂപ്പര് കള്ളവും ചതിയൊക്കെ അറിയുന്നുള്ളടത്ത് നന്നായിട്ട് പ്രതികരിക്കുന്ന ആളാണ് എന്നങ്ങനെ പറയും. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിനക്ക് നമ്മളെ കടങ്ങളൊക്കെ വീട്ടി നമുക്ക് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇതാക്കുന്ന രീതിയിൽ വേണം അവിടുന്ന് ഇതാ കോമ്പൻസേഷൻ വാങ്ങിയിട്ട് പോരാൻ എന്നൊക്കെ പറയുന്നത്. അവരിപ്പോഴേ അതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും അങ്ങനെ പോരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ അച്ഛനും അമ്മയും മകളും കൂടെയുള്ള സംസാരം. ഇവളിങ്ങനെ ഭയങ്കര അച്ഛ അത് പറഞ്ഞാൽ അയാളങ്ങോട്ട് കയറി പോകും, ഇവളിങ്ങനെ ആലോചിക്കണം അവളെ ഒന്ന് പോയി കണ്ടാലോ, നന്ദുവിനെ അടിയും കൊണ്ട് തളർന്ന് കിടക്കണ അവളെ ഒന്ന് പോയി കാണുന്നത് നല്ലതല്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് ഇങ്ങനെ പറയും, എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ കൊച്ചുമോള് പിണങ്ങി പോയിട്ട് മരുമകൾ പോയി പിണങ്ങി പോയിട്ട് ഇതുവരെ അനി പോയി വിളിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അവൾ അല്ല അവൾ ഇടയ്ക്കൊന്ന് വന്നിരുന്നു എന്ന് പറയും മുത്തശ്ശി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് അവൾ വന്ന് പോയി എന്ന് പറയും. ആ പക്ഷേ ജാനകി കുറേ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടൊന്നും അവൾ നിന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും വല്ലാത്തൊരു സങ്കടം തന്നെയാണ്, ഇനിയിപ്പോൾ ഇവിടെ അയ്യപ്പൻ പാട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത് പറയും. അപ്പോഴേക്കും അനിയുടെ അച്ഛനിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ പറയും, മോൻ നിങ്ങളാരും എന്താ അവളെ പോയി വിളിക്കാത്തത്? എൻ്റെ അഭിപ്രായത്തിൽ പിണങ്ങിപ്പോയവരെ വിളിക്കണം എന്നില്ല, പക്ഷെ എൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, നിനക്കും ജാനകിക്കും എന്താ തീരുമാനം എന്ന് പറയും. അപ്പോൾ ജാനകി മൂന്നാല് വട്ടം പറഞ്ഞു ഇപ്പം എന്നോട്, പക്ഷേ അച്ഛാ എനിക്ക് താല്പര്യമില്ല, പിണങ്ങിപ്പോയവർ പോട്ടെ, അവർ വരുമ്പോൾ എപ്പോഴാ വരട്ടെ, അല്ലാണ്ട് എനിക്ക് എന്നോട് തീരെ താല്പര്യമൊന്നുമില്ല വിളിച്ചുകൊണ്ട് വരാൻ, എനിക്കത്രയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ മറ്റേ എന്താണ് അയ്യപ്പൻ പാട്ടിൻ്റെ കാര്യം പറയും. ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ട് കുരുത്തോല പന്തലിടാനുള്ള ആളെ ഏൽപ്പിക്കാനും മറ്റും പറഞ്ഞിട്ടുണ്ട്. മറ്റേ സന്തോഷമായിട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്, ഇപ്പോൾ മൂത്ത മരുമകളാണ് അസുഖമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അച്ഛനിങ്ങനെ സങ്കടം പറയാണ്ടിരുന്നിട്ട്. അപ്പോൾ അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒക്കെ ശരിയാവുന്നൊക്കെ ഇങ്ങനെ ഇയാളും ഇതായിട്ട് പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് എന്തായാലും എല്ലാവരും വരണം. ഇപ്പോൾ ഇനിയിപ്പോൾ അയ്യപ്പൻ പാട്ട് നടത്തുമ്പോൾ മലയ്ക്ക് മലയിട്ട് എല്ലാവരും എത്തണമല്ലോ, ഇവിടെ സ്ഥലത്തെത്തണമല്ലോ, അപ്പോൾ എല്ലാവരും വരണം, അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരും മൂന്നാളും കൂടെ അതിനുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ആ ഹോസ്പിറ്റലിൽ ആദർശ് ഇരുന്നിട്ട് ആദർശും നയനയും കൂടി ഇരുന്ന് സംസാരിക്കാൻ. അപ്പോൾ പറയും എന്താണ് ഈ ഇതിൻ്റെ അയ്യപ്പൻ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, ആ മലയ്ക്ക് പോണതിൻ്റെ മുന്നേ ചെയ്യണ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ. അപ്പോഴേക്കും ജയനും അങ്ങോട്ട് വരും. അപ്പോൾ പറയും, മോളെ ഒരു കാര്യം ചെയ്യാം, ജലജിയും ജാനകിയും കൂടെ ഇവിടെ വന്ന് നിൽക്കട്ടെ, നമുക്കെല്ലാവർക്കും കൂടെ വീട്ടിലേക്ക് പോവാം, ആശുപത്രിയിൽ നിൽക്കട്ടെ, വീട്ടിൽ നമുക്ക് വീട്ടിൽ പോവാം, വീട്ടിൽ പോയിട്ട് പിന്നെ പരിപാടിയൊക്കെ നടത്തണം. അപ്പോൾ അവൾ പറയും, എല്ലാം കുരുത്തോല പന്തലൊക്കെ ഇടണ്ടേ പറയും. വേണം വേണം, അതിനൊക്കെ നീയൊന്നും ചാടി പുറപ്പെട്ട് ചെയ്യണ്ട, അതിനൊക്കെ ആളെ ആക്കിയിട്ടുണ്ട്, നീയൊന്ന് സമാധാനപ്പെടുന്നറിയും. അപ്പോൾ അവൾ പറയും, അല്ല വീട്ടിലെ അച്ഛൻ പോണ സമയത്ത് അച്ഛന് വേണ്ടി ഞാനാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അവൾ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ പറയും, ആ നീ കൂടെ നിന്നെല്ലാം നോക്കിയാൽ മതി, നീ ഒന്നും ചെയ്യൊന്നും വേണ്ട, ബാക്കിയെല്ലാ കാര്യങ്ങൾക്കൊക്കെ അവിടെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ അങ്ങനെ പോണു കേട്ടോ. നിങ്ങളെല്ലാവരും ഞാൻ പറയുന്ന കഥ ഫുൾ പെർഫെക്റ്റായിട്ടല്ല പറയുന്നത്, കാരണം എന്താ വെച്ചാൽ പിന്നെ അത് സീരിയൽ കാണേണ്ടതല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആകാംക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കഥ സീരിയൽ ഇതൊന്ന് കാണുക കേട്ടോ എല്ലാവരും. പിന്നെ വേറെന്താ, thank you.